തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൊട്ടൻകാവ് ശ്രീ ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിൽ മോഷണം. ഇന്ന് പുലർച്ചെയോടെയാണ് മോഷണമെന്ന് കരുതുന്നു. ക്ഷേത്ര ഓഫീസിലുണ്ടായിരുന്ന 25,000 രൂപയും 4 സ്വർണ്ണ പൊട്ടുകൾ ഉൾപ്പെടെയാണ് മോഷണം നടന്നിരിക്കുന്നത്. അടുത്തിടെ സ്ഥാപിച്ച 11ഓളം ക്യാമറകളിൽ 5 ക്യാമറകൾ അടിച്ചു പൊളിച്ച നിലയിലായിരുന്നു. ഇതിന്റെ ഹാർഡ് ഡിസ്കും കള്ളൻ കൊണ്ടുപോയിട്ടുണ്ട്. 6 മാസം മുന്നെയാണ് ഇവിടെ മുൻപ് മോഷണം നടന്നത്. ഇതിനുശേഷമാണ് കൂടുതൽ CCTV ക്യാമറകൾ ഇവിടെ സ്ഥാപിച്ചത്. അന്ന് തൊട്ടടുത്തുള്ള പൊട്ടൻകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു. ഇന്ന് ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിൽ മാത്രമാണ് മോഷണം. ഇവിടെ 2 ഓഫീസ് മുറികളും കുത്തി തുറന്ന നിലയിലാണ്. ഇതിൽ ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്ന ഓഫീസ് മുറിയിൽ നിന്നാണ് CC camera hard disk എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിലും തുറക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചതനുസരിച്ച് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. ഉച്ചയോടെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാട്ടാക്കട കൊല്ലോട് ദേവീ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. തൊട്ടു മുൻപുള്ള ദിവസമാണ് കാട്ടാക്കട ജംഗ്ഷനിൽ ശ്രീ ഭദ്രകാളി ദേവീ ക്ഷേത്ര അധീനതയിലുള്ള വാടക കെട്ടിടത്തിൽ ജുവലറി ഫാൻസി സ്റ്റോറിനും ഇടയിലുള്ള മതിൽ കുത്തി തുറന്ന് മോഷണ ശ്രമം നടന്നത്.
സാധാരണ ദിവസങ്ങളിൽ രാവിലെ ഈ ലൈറ്റ്, അമ്പലത്തിന്റെ ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മളാരെങ്കിലും, ഞാൻ ഈ അമ്പലത്തിന്റെ പ്രസിഡന്റാണ്, ഞാനോ ആരെങ്കിലും വരും. അങ്ങനെ നമ്മുടെ കമ്മിറ്റിയിലുള്ള ഒരു സുഹൃത്ത് വന്ന സമയത്താണ് ഇങ്ങനെ എന്നെ വിളിക്കുകയും ചേട്ടാ ഈ കാണിക്ക വഞ്ചിയിൽ ഈ കമ്മിറ്റി ഓഫീസ് തുറന്നു കിടക്കുകയും ചെയ്യുന്നത് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഓടി വരികയും സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലവിൽ നമുക്ക് ഈ കമ്മിറ്റി ഓഫീസിനകത്ത് നമ്മൾ സാധാരണ ചൊവ്വാഴ്ച ദിവസങ്ങൾ, ഇന്നലെ ചൊവ്വാഴ്ച ദിവസമായിരുന്നു. സാധാരണ അമ്പലത്തിൽ കുറച്ച് പൈസയും സംവിധാനങ്ങളും നമ്മൾ ഇന്നലെ വന്ന വരവ് വെച്ചിട്ട് നമ്മൾ ഇന്ന് ആണ് അത് ബാങ്കിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അതാണ് അത് ആ ക്യാഷിൽ നിന്നും ഒരു 25,000 രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് അമ്പലത്തിൽ എന്തെങ്കിലും ഭക്തർ സമർപ്പിക്കുന്ന സ്വർണ്ണപ്പൊട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിലൊരു 2-3 പൊട്ടും 2-3 ഗ്രാം 3-4 ഗ്രാം വരാൻ സാധ്യതയുണ്ട്. അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നിലവിലുള്ള നമ്മൾ ക്യാമറ സ്ഥാപിച്ചിട്ട് ഏതാണ്ട് 1.5 ഒരു വർഷത്തോളമായി പുതിയ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് 11ഓളം ക്യാമറ നിലവിൽ അമ്പലത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നും 5 ക്യാമറ നഷ്ടപ്പെടുത്തുകയും 5 ക്യാമറ അഞ്ച് ഭാഗത്തായിട്ടുള്ള 5 ക്യാമറയാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. നഷ്ടപ്പെടുത്തുകയും പിന്നെ അതിന്റെ ഹാർഡ് ഡിസ്ക്, അതായത് നമ്മൾ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിലവിൽ അത്രയ്ക്ക് നല്ല ബുദ്ധിപരമായി തന്നെയാണ് കള്ളൻ ആ കാര്യം ചെയ്തിട്ടുള്ളത്. അത് ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെ അവർ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. CI സാറിനെ വിളിച്ചിട്ടുണ്ട്. CI sir വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നാൽ മാത്രമേ ശ്രീകോവിലിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ.